മൂന്നാർ പെരിയവാരയ്ക്ക് സമീപം വാഹനാപകടം. ജീപ്പ് പാതയോരത്തെ കൊക്കയിലേക്ക് മറിഞ്ഞു. അപകടത്തിൽ വാഹനത്തിന്റെ ഡ്രൈവർ മുനിയാണ്ടി മരിച്ചു. വാഹനം ഓടിക്കുന്നതിനിടെ ഡ്രൈവർക്ക് ശാരീരിക അസ്വാസ്ഥ്യമുണ്ടായതോടെ ജീപ്പിന്റെ നിയന്ത്രണം നഷ്ടപ്പെടുകയായിരുന്നുവെന്നാണ് വിവരം. ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷമായിരുന്നു അപകടം നടന്നത്. മരിച്ച മുനിയാണ്ടി മൂന്നാറിൽ നിന്നും ഗുണ്ടുമല ഭാഗത്തേക്ക് ആളുകളുമായി പോകുകയായിരുന്നു. വാഹനമോടിക്കുന്നതിനിടെ പെരിയവാരയ്ക്ക് സമീപം വെച്ച് മുനിയാണ്ടിക്ക് ശാരീരിക അസ്വാസ്ഥ്യമുണ്ടായതോടെ ജീപ്പിന്റെ നിയന്ത്രണം നഷ്ടപ്പെടുകയായിരുന്നുവെന്നാണ് വിവരം. നെഞ്ചുവേദന അനുഭവപ്പെട്ടതായി ഒപ്പമുണ്ടായിരുന്നവർ പറഞ്ഞു.
சோத்துப்பாறை போய்கிட்டு இருக்கும்போது டிரைவர் பட்டுன்னு நெஞ்சு வலி வந்து வண்டியை ராங் ரூட்டில் கீழே மறிச்சிட்டார்.
முன்னாலேருந்து போகும்போது அவருக்கு நெஞ்சு வலி சொன்னாரா?
ஒன்றுமே சொல்லலை, நல்லா தான் வண்டி ஓட்டி போய்கிட்டு இருந்தார். பட்டுன்னு வண்டி கீழே சரிஞ்சிருச்சு. எதிர்பாராம தான் வண்டி சரிஞ்சிருச்சு.
எத்தனை பேர் வண்டியில் இருந்தாங்க?
நாங்கள் நானும் மோளும் ஃப்ரண்டில் இருந்தோம். சென்ட்ரு சீட்டில் 4 பேர் வந்தாங்க.
നിയന്ത്രണം നഷ്ടപ്പെട്ട വാഹനം പാതയോരത്തെ കൊക്കയിലേക്ക് പതിച്ചു. വാഹനത്തിൽ 6 പേർ ഉണ്ടായിരുന്നതായാണ് വിവരം. അപകടം നടന്ന ഉടൻ പരിക്കേറ്റവരെ മൂന്നാറിലെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മുനിയാണ്ടിയുടെ ജീവൻ രക്ഷിക്കാനായില്ല. വാഹനത്തിലുണ്ടായിരുന്ന മറ്റൊരാൾക്ക് ഗുരുതരമായി പരിക്ക് സംഭവിച്ചിട്ടുണ്ട്. News bureau, Munnar.